അങ്കണവാടി ജീവനക്കാരുടെ സമ്മേളനം നടന്നു.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
Anganwadi Workers and Helpers Association AWHA Payyanur project സമ്മേളനം പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കെ.വി. ചന്ദ്രൻ സ്വാഗതവും എ സരോജിനി അധ്യക്ഷതയും വഹിച്ച പരിപാടി CITU ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ.വി. ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
മക്കൾക്ക് ഭക്ഷണം കൊടുക്കണം. സമൂഹത്തിൽ നടക്കുന്ന എല്ലാ സന്തോഷങ്ങളിലും ആഘോഷങ്ങളിലും തൊഴിലാളിക്ക് കൂടി പങ്കെടുക്കാനാവണം. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു തൊഴിലാളിയുടെ മിനിമം വേതനം സർക്കാർ നിശ്ചയിക്കുന്നത്. ആ വേതനം ഇന്ത്യ രാജ്യത്ത്, നമ്മളെ നരേന്ദ്രമോദിയുടെ നാട്ടിൽ ഒരു കർഷക തൊഴിലാളിയുടെ മിനിമം വേതനം 235 റുപ്യാണ് ഒരു ദിവസം. കാർഷികേതര മേഖലയിൽ പണിയെടുക്കുന്നവരുടെ വേതനം 245. കേരളത്തിലെ തൊഴിലാളിയുടെ മിനിമം വേതനം എത്രയെന്നറിയോ? കാർഷിക തൊഴിലാളിയുടെ മിനിമം വേതനം, സർക്കാർ അംഗീകരിച്ച മിനിമം വേജസ് 600 കേരളത്തിൽ. എന്നാൽ നമ്മുടെ നാട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 800-ഉം 700-ഉം 900 വരെ സ്ത്രീ തൊഴിലാളികൾക്ക് കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് കൂലിയുണ്ട്, അല്ലേ? ഉണ്ട്. നല്ല തൊഴിലാളിയാണ്, വിദഗ്ധ തൊഴിലാളിയാണ്. നമ്മുടെ കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന കൂലി നിലവാരമുള്ളത്. ഞാനത് പറയാനല്ല, നമ്മുടെ രാജ്യത്തിനകത്ത് നിലനിൽക്കുന്ന കൂലി സമ്പ്രദായങ്ങളിൽ നിയമപരമായി മിനിമം കൂലി എന്ന് പറഞ്ഞ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കപ്പെടുകയാണ്. പിന്നെ ആശക്കാർ അംഗനവാടിക്കാർ ഈ കഥ പറയാനില്ല, നമുക്ക് കൂലിയേ ഇല്ലല്ലോ.
കെ തമ്പായി രക്തസാക്ഷി പ്രമേയവും കെ.പി. ഗീത പ്രവർത്തന റിപ്പോർട്ടും കെ ശ്രീജാകുമാരി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പി.വി. കുഞ്ഞപ്പൻ, K K. Krishnan, K V. Bhavani, T Yashoda, C ശോഭ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's the bat. Doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.